അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വളരെ ദുഃഖകരമായ ഒരു സംഭവം. കാരണം ഇത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചില്ലെങ്കിൽ നാം ഒരു കുറ്റക്കാരാവും എന്നൊരു ബോധ്യത്തോടു കൂടിയാണ് എത്തിപ്പിക്കുന്നത്. നിങ്ങൾക്ക് കാണുന്ന ഉസ്താദ്, ബഹുമാനപ്പെട്ട ഉസ്താദ്, ഇപ്പൊ കാണുമ്പോൾ നമുക്ക് മുഖത്ത് ചെറിയ പ്രയാസങ്ങൾ കാണുന്നുണ്ടാകും. ഒരു ഒരു കാലഘട്ടത്ത് ഒരു വലിയ സന്തോഷത്തിൽ ജീവിച്ച, ഒരുപാട് മഹല്ലത്തിന്റെ ഖത്തീബായൊക്കെ ജോലി ചെയ്ത ഒരു നല്ല നല്ല പണ്ഡിതനും കുടുംബത്തോടു കൂടി സന്തോഷത്തിൽ കഴിയുമ്പോൾ പെട്ടെന്നുണ്ടായ ഒരു അപകടം. ഇന്ന് ഉസ്താദിന് നടക്കാൻ വയ്യ, നടക്കാൻ വയ്യ, എവിടെ പോകണമെങ്കിൽ ഓട്ടോ പിടിച്ചു പോകണം. അങ്ങനെ വലിയ പ്രയാസത്തിലാണ് ഈ ഉസ്താദ് കഴിയുന്നത്. എൻ്റെ പള്ളിയിലേക്ക് ഉസ്താദ് വന്നിരുന്നു. ഞാൻ ഖത്തീബായി ജോലി ചെയ്യുന്ന മഹല്ലത്തേക്ക് വന്നിരുന്നു. കാരണം എന്നെ അത്ഭുതപ്പെടുത്തിയത് അങ്ങനെയല്ല, ഈ പള്ളിയിലേക്ക് ഇപ്പോ എൻ്റെ പള്ളിയിലേക്ക് വന്നു, വന്ന് അവിടെ മുസല്ല വിരിക്കുന്ന നോക്ക്. ഉസ്താദ് ഒരു കാലഘട്ടത്ത് ജുമാ കഴിഞ്ഞെഴുന്നേറ്റ് പറയും, പാവപ്പെട്ടവരുണ്ട്, എന്തെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞ ഉസ്താദ് ഇന്ന് അവിടെ മുസല്ല വിരിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അത് വല്ലാത്ത, അത് ആ അനുഭവിക്കുമ്പോൾ തന്നെ അതിന്റെ പ്രയാസം അറിയും. ഞാൻ വല്ലാത്ത സങ്കടപ്പെട്ടു. കാരണം ഉസ്താദ് ഇങ്ങനെ പുറത്തു നിന്നുകൊണ്ട് മുസല്ല വിരിക്കുമ്പോൾ നമ്മളെപ്പോലെ സന്തോഷത്തിൽ കഴിഞ്ഞ ഉസ്താദ് ഇന്ന് അന്യവന്റെ മുമ്പിൽ യാചിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. അള്ളാഹു എല്ലാവരും കാത്ത് രക്ഷിക്കട്ടെ. ഉസ്താദിനെ അള്ളാഹു ആഫിയത്ത്. കാരണം ഉസ്താദിനെ അള്ളാഹു പരീക്ഷിക്കുകയായിരുന്നു. കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ അള്ളാഹു പരീക്ഷിക്കുമെന്ന് വിശുദ്ധ ഖുർആനിലൊക്കെ പഠി പഠിപ്പിച്ചതാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാം അല്ലേ രോഗിയായി ഒരുപാട് പരീക്ഷണങ്ങൾ മാത്രം, അത്രയും പരീക്ഷണത്തിൽ പോലും ഉസ്താദ് തളർന്നില്ലല്ലോ. സന്തോഷത്തോട് പുഞ്ചിരിയോട് തന്നെ സംസാരിക്കുന്നു. കാരണം അപ്പൊ ഉസ്താദിനെ കുറിച്ച് പലരും ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വേദന തോന്നിയത്, കാരണം അപ്പൊ ഞാൻ പറഞ്ഞു ഇനി വരാൻ പോകുന്നത് റമദാനാണ് ഉസ്താദ്. അപ്പോ റമദാനിലേക്ക് പള്ളിയിലേക്ക് പോയാൽ എന്തെങ്കിലും ഒന്ന് ഉസ്താദിന് കിട്ടുമല്ലോ. പിന്നെ ഉസ്താദ് ഈ റിക്ഷയിൽ വന്ന് ഓട്ടോയിൽ വരുന്നത്, ഇപ്പൊ ഇവിടെ ഇവിടെ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് ആയിരം ഇങ്ങനെ കിട്ടും. അത് ആ ഓട്ടോയിലേക്ക് തന്നെ ശരി, നടക്കാനൊന്നും പറ്റൂല. പിന്നെ ഉസ്താദിന് വാടിയൊന്നുമില്ല. കാരണം ഈ ഒരു അപകടം ഉണ്ടായത് ഉസ്താദ് നെക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നു. അവിടെ ഖത്തീബായി ജോലി ചെയ്തിരുന്നു. അല്ല ഉസ്താദ്, അവിടെ അല്ലേ ജോ ഏഹ്
പിറ്റേന്ന് പരക്കുകയാണ് പോയത്.
പരക്കുവരുന്നത് ആ നെക്കര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വീട്ടിലേക്കാണ് ഉസ്താദ് വരുന്നത്. ഉസ്താദ് വീട്ടിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് ഒരു അപകടം ഉണ്ടായത്. അപകടത്തിൽ എന്ന് പറഞ്ഞത് സാരമായി ഉസ്താദിനെ ബാധിച്ചു. ഇത്രത്തോളം എന്ന് പറഞ്ഞപ്പോൾ ജോലി ചെയ്യാൻ പറ്റാത്ത, നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഉസ്താദ് ഇപ്പോൾ ഉള്ളത്. ഉസ്താദ് ഇപ്പൊ ഈ കോൾ ഉപയോഗിച്ചിട്ടാണ് വലിയ പ്രയാസത്തിൽ ആണ് നടന്നു പോകുന്നത്. നിങ്ങൾ ഉസ്താദിനെ പരിചയമുള്ള ഒരുപാട് ആളുകളുണ്ടാവും, നിങ്ങൾക്ക് അറിയാം ഇത് അത്യാവശ്യമായ ഒരു സഹായിക്കേണ്ട കാരണം ഒരു കുടുംബമാണ് എന്ന്. കാരണം ഉസ്താദിന് ഭാര്യയുണ്ട്, സ്വന്തമായ ഒരു വീടില്ല, വാടക വീട്ടിലാണ്. ഉസ്താദിന് എത്ര മക്കള്?
നാല് മക്കൾ,
നാല് മക്കളുണ്ട്. അതുപോലെ സ്വന്തമായൊരു വീടില്ല, വാടക കൊടുക്കണം. പിന്നെ ഉസ്താദ് ഇപ്പൊ ഏകദേശം ഇത് ആയിട്ട് ഏകദേശം എത്ര വർഷം?
ഒമ്പത് കൊല്ലമായി.
ഒമ്പത് വർഷം. ആദ്യഘട്ടത്തേക്ക് പലരും സഹായിച്ചു. എത്ര സഹായിക്കും നിങ്ങൾ നോക്ക്, പലരും കുടുംബങ്ങളെ സഹായിക്കുന്ന പറഞ്ഞാൽ എത്ര ഉണ്ടാവുമല്ലോ. ശുദ്ധ ഹദീസ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇർഹമു മൻ ഫിൽ യർഹമുക്കും ഫിസ്സമാ, ഭൂമിയുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്താൽ ആകാശത്തുള്ളവൻ കരുണ ചെയ്യുമെന്നാണ്. അപ്പൊ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് ഇത് ഉസ്താദിനെയല്ല യഥാർത്ഥത്തിൽ പരീക്ഷിക്കപ്പെടുന്നത്, നമ്മെയാണ് പരീക്ഷിക്കപ്പെടുന്നത്. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ വരുമ്പോ തമ്മസ്സായില ഫലാ തൻഹർ, ഓ ചോദിച്ചു വരുന്നവരെ ഓ ആട്ടി ഓടിക്കരുതെന്നാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പോ പ്രത്യേകിച്ച് എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ ഈ ഈ മാസം ഈ ഞാൻ പറഞ്ഞു, ഇത് റമദാനിൽ പോകുമ്പോ റമദാനിൽ എവിടെയും പോവില്ല, പള്ളിയിൽ ഇത്തികാഫിരി. കാരണം ഈ നോമ്പ് നോക്കിയിട്ടും ഈ ഇങ്ങനെ കാലിനും നടക്കാനും വയ്യ, ഈ ഓട്ടം പിടിച്ച് പോകുന്ന പറഞ്ഞ വലിയ പ്രയാസമാണ്. അപ്പോ ഇൻഷാ അല്ലാഹ് ഉസ്താദിനെ കുറിച്ച് ഒരു വീട് ചെയ്യാം. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും ആളുകളെ സഹായിച്ചാൽ, അപ്പൊ ഉസ്താദിക്ക് റമദാൻ ഒരുപാട് ചെലവുണ്ട്, ഇപ്പൊ ജോലിയില്ല, വീട്ടിന്റെ വാടക കൊടുക്കണം, അതുപോലെ മക്കളുടെ കാര്യം നോക്കണം, എന്തെങ്കിലും ഒന്ന് വസ്ത്രം വാങ്ങണം. ഉസ്താദിന്റെ വസ്ത്രങ്ങൾ കാണാൻ നമുക്ക് തന്നെ പ്രയാസമുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും കഴിവിന്റെ പരമാവധി നമുക്ക് ഉസ്താദിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുക. കാരണം നിങ്ങൾക്ക് തന്നെ അറിയുമല്ലോ, ഒരു പള്ളിയിൽ മഹല്ലത്ത് ഖത്തീബാന്ന് പറയുമ്പോ ആ ഉസ്താദിന്റെ കഴിവ് എത്ര ഉണ്ടാകുമെന്ന് നമുക്ക് തന്നെ ഊഹിക്കാം. ഇപ്പൊ അതൊന്നും സാധിക്കൂല, കാരണം ഒരുപാട് വർഷങ്ങൾ ആസ്പത്രിയിലും നാട്ടിലുമായി വലിയ പ്രയാസത്തിലാണ്. അപ്പോ ഈ സന്തോഷം എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നാം നല്ല നിയ്യത്ത് വെക്കുക, അള്ളാഹുവേ എല്ലാ അപകടങ്ങളെ തൊട്ടും എന്നെയും എന്റെ കുടുംബത്തെയും എൻ്റെ എല്ലാവരും നീ കാക്കണേ റഹ്മാനെ, നല്ല ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിൽ ഉസ്താദിന്റെ ഗൂഗിൾ പേ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ എത്തിക്കുക. തീർച്ചയായും ഒരു അർഹ കുടുംബമാണ്. നിങ്ങളുടെ സ്വതക്ക സക്കാത്തിന്റെ പണം പോലും എത്തിപ്പിക്കാവുന്നതാണ്. ഇന്ന് സക്കാത്തിന്റെ പണം റമദാൻ വന്നാലൊക്കെ കൊടുക്കുന്നവരുണ്ട്. ഒരിക്കലും സക്കാത്ത് അർഹരായ ആളുകൾക്ക് കൊടുക്കണം. ആ എട്ട് വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ഉസ്താദ്. അപ്പൊ അവർ അർഹരാണ്. നിങ്ങൾ സക്കാത്തിന്റെ പണമൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് കൊടുക്കേണ്ട ആളുകൾക്ക് എട്ട് വിഭാഗമല്ലാത്ത മറ്റുള്ളവർക്ക് കൊടുത്താൽ അള്ളാഹു അത് സ്വീകരിക്കപ്പെടുകയില്ല. അപ്പൊ ഇൻഷാ അള്ളാഹ് ഉസ്താദ് നിങ്ങളോട് കുറച്ച് ഇൻഷാ അള്ളാഹ് ഇതിനെ കുറിച്ച് പറയും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. അപകട മരണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ തൊട്ട് അള്ളാഹു നമ്മെ നമ്മുടെ കുടുംബങ്ങളെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഉസ്താദ്, നിങ്ങിപ്പോ ഈ ഇപ്പൊ വാടക വീട്ടിൽ കഴിയുന്നുണ്ട് അല്ലെ? നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് ഫാമിലി അങ്ങനെ സഹായിക്കുന്ന ഒന്നും ആരുമില്ല, ആരുമില്ല, വലിയ പ്രയാസം തന്നെ.
പള്ളിയിൽ പോകും, പള്ളിയിൽ പോകണേ, പള്ളി പള്ളി പോവാ, വേറെ ഒന്നും തരുന്ന ആരുമില്ല.
ഏഹ് അതെ അതെ.
ഒരു ഉറുപ്പ്യ തരുന്ന തരുന്ന ആരുമില്ല.
ആ ആ
പള്ളി പോവാ, പിന്നെ സൈഡ് എഫക്റ്റ് സംസാരിക്കണമെന്നില്ല എന്നും ആകുന്നില്ല.
ആ ആ
അങ്ങനെ പോകാൻ പുറത്ത് നിൽക്കുക.
ആ ആ
കത്തി ഉസ്താദ് പറഞ്ഞു ഇങ്ങനെ കിട്ടു, കിട്ടിയത് അഞ്ഞൂറ് കിട്ടി, ആയിരം രൂപ ആട്ടോക്കായി.
ആ റഹ്മാനെ.
ഇതാണ് പിന്നെ എന്താ എന്നെ ഭേദം നിറയല്ലേ ആ നിലക്ക് പള്ളിയിൽ പോകും.
ആ അതെ അതെ. ആ
പക്ഷെ റമദാൻ മാസം ഈ ഉദ്ദേശം എനിക്ക് ഭേദം പറയാനില്ല സൈഡ് എഫക്റ്റ് ആയിട്ട്.
ആ ആ ആ
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മുപ്പത് ദിവസം തന്നവർക്ക് ഇതുവരെ കത്തവാദ ആ ഉദ്ദേശത്തിട്ട് ആ ഉദ്ദേശം ഞാൻ ഇൻഷാ അല്ലാഹ് ഇത്തിയാ തീരുമാനിച്ചു.
അള്ളാഹു അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് വലിയൊരു അവസരമാണ്, റമദാൻ മാസമാണ് വരാൻ പോകുന്നത്. അപ്പൊ ഉസ്താദ് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, റമദാനാണ് വരാൻ പോകുന്നത്, ഞാൻ റമദാനിൽ ഇത്തികാഫിരിക്കുന്നു, എന്നെ സഹായിച്ചവർക്ക് എൻ്റെ പ്രാർത്ഥന ഉണ്ടാകുന്നു ഉസ്താദ് പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നിസ്സാരമായി കാണേണ്ട ഒരു വിഷയമല്ല. കാരണം നിങ്ങൾ നോക്കൂ, ഇപ്പൊ ഞാൻ എൻ്റെ കഥ പറയാം. ഇപ്പൊ അൽഹംദുലില്ലാ വളരെ റാഹത്തോടു കൂടി ജീവിതമുണ്ട്. നമ്മളിങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് അല്ലേ, എപ്പോഴാണ് അപകടം വരിക എന്നറിയില്ല, മരണം എപ്പോൾ വരും. മരണത്തെക്കുറിച്ചൊക്കെ ഖുർആൻ പറയുന്ന ശൈലി എത്ര അത്ഭുതമാണ്. വമാ തദ്രി നഫ്സും ബി അയ്യി അർദിൻ തമൂത്ത്. ഇന്നലെയല്ലേ സിനാൻ എന്ന ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോയത്? ചെറിയ ചെറുപ്പക്കാരൻ, കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അങ്ങനെ എത്രയാൾ മരണപ്പെട്ടു പോയി. അപ്പൊ അപകട മരണങ്ങൾ, ആ കുടുംബം ഇന്ന് കണ്ണീരിലാണ്. അൽഹംദുലില്ലാ ഉസ്താദ് രക്ഷപ്പെട്ടു. അപ്പൊ രക്ഷപ്പെട്ടിട്ടും കാര്യമില്ല അങ്ങനെ പറയല്ല, അള്ളാഹു ഇബാദത്ത് ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയല്ലോ, അത് വലിയ കാര്യം എന്നല്ലാതെ ഉസ്താദിന്റെ ഇപ്പൊ കുടുംബമുണ്ട്, മക്കളുണ്ട്, അപ്പൊ വലിയ പ്രയാസം തന്നെയാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി സഹായിക്കുക. നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങളെ കുടുംബത്തിലോ അല്ലെങ്കിൽ ഫാമിലിയിലോ നിങ്ങൾക്ക് കഴിവുള്ള ആളുകളൊന്നും അറിയുമല്ലോ, അവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കണം. കാരണം ഇവർക്ക് ഒന്നിനും വകയില്ലാത്തത് കൊണ്ടാണ്. കാരണം എല്ലാവർക്കും ഒരാഗ്രഹം അഭിമാനത്തോടു കൂടി ജീവിക്കണമെന്നാണ്. അള്ളാഹു നമ്മെ ആ അവസ്ഥയിൽ എത്തിച്ചാൽ പിന്നെ എന്ത് വഴിയുണ്ട്? ആരുണ്ട്? കുടുംബം നോക്കിയാൽ, ജമാഅത്ത് നോക്കിയാൽ, ഇപ്പോൾ ഉസ്താദ് ജോലി ചെയ്യുന്ന ജമാഅത്തുകാരാണെങ്കിലും ഉസ്താദിന്റെ കഴിവിന്റെ പരമാവധി സഹായിച്ചിട്ടുണ്ടാവും. സഹായിക്കുന്നില്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ സഹായിച്ചിട്ടുണ്ട്. എത്ര സഹായിക്കും എൻ്റെ പ്രിയപ്പെട്ടവർ. അപ്പൊ നമുക്കിത് ചില്ലറയായി കാണേണ്ട കാര്യമല്ല. ഇത് നാം അവഗണിക്കുകയാണെങ്കിൽ അള്ളാഹു നാളെ പരലോകത്ത് ചോദിക്കും, ഞാൻ രോഗിയായിരുന്നല്ലോ, നീ എന്നെ സന്ദർശിച്ചില്ലല്ലേ എന്ന് ചോദിക്കും. അന്ത റബ്ബുൽ ആലമീൻ, നീ ലോകരക്ഷിതാവായ അള്ളാഹു, നിനക്കെന്താണ് രോഗം എന്ന് ചോദിക്കും. നീ സഹായിക്കുന്ന ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ പറയും, ഇന്നാൽ ഇന്ന ഒരു വീഡിയോയിൽ നീ കണ്ടില്ലേ ഒരു ഉസ്താദിനെ, പാവപ്പെട്ട ആള്, അയാള് ഗതിയില്ലാത്തത് കൊണ്ടല്ലേ ചോദിച്ചത്, നീ അയാളെ സഹായി, അങ്ങനെ ചോദിക്കും. തീർച്ചയായും ഇത് ഹദീസിലൊക്കെ ഉള്ളതാണ്. ഇൻഷാ അള്ളാഹ് കഴിവിന്റെ പരമാവധി സഹായിക്കുക, സഹകരിക്കുക. പ്രത്യേകിച്ച് നമുക്കൊരു സന്തോഷ വാർത്ത ഉസ്താദ് പറഞ്ഞ്, എനിക്ക് റമദാനൊന്നും അങ്ങോട്ട് പോകാൻ പറ്റൂല, ഞാൻ പള്ളിയിൽ തന്നെ ഈത്തിക്കാഫിരിക്കുകയാണ്. റമദാൻ ഒരുപാട് ചെലവുണ്ടോ. അപ്പൊ ഉസ്താദ് ഈത്തിക്കാഫ് ഇരുന്നു കൊണ്ട് ഇരു കരങ്ങളെ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു തട്ടുകയില്ല. സഹായിച്ചവർക്ക് പ്രത്യേകമായി ഞാൻ ദുആ ചെയ്യും. കാരണം ഉസ്താദിന് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് ഇങ്ങനെ ഒന്ന് യാചി, ഇപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ പറയുന്നു ചെയ്യുന്നു പറയും, ഉസ്താദ് തന്നെ പറയുകയാണ്, അത് എങ്ങനെ വേണോ, ഇങ്ങനെ എഴുതിട്ടിട്ടാ പോരെ, ഇങ്ങനെ എഴുതിട്ട് എന്തെങ്കിലും ഇട്ടാൻ പോരാ, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് ചോദിച്ചു. അപ്പൊ അത്രത്തോളം അവർക്ക് വിഷമമുണ്ട്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കൂട്ട് കുടുംബം മക്കളെല്ലാം ഇങ്ങനെ ഓർക്കുമ്പോ. അപ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ആരും അവഗണിക്കരുത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല അർഹമായ പ്രതിഫലം നൽകട്ടെ. അള്ളാഹു നമുക്ക് തന്ന ഒരു അവസരമാണ്, ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ നഫ്സൻ ഇദാ ജാ അജലുഹ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നു അജലൻ ഖരീബ്, ഒരു ഖരീബ് വരെ നീ എന്നെ പിന്തിക്ക് ഫഅസദ്ദഖമാക്കും മിന സ്വലം, നീ സ്വദഖ ചെയ്ത് നല്ലവനാകാമെന്ന് പറയുന്ന ഒരു അവസരം ഉണ്ടാകും. അപ്പൊ വിരൽ കടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അള്ളാഹു പറയുന്നില്ല ഈ അഖിറല്ല, ഏ നിന്റെ അജൽ കഴിഞ്ഞ് ഇനി പിന്തിക്കുകയില്ല. ഇപ്പൊ അള്ളാഹു നമുക്ക് അവസരം തന്നിട്ടുണ്ട്. ഒരു ഖബറാളുടെ അടുക്കൽ കൊണ്ടുപോയി ആ ഖബറാളികളോട് എഴുന്നേറ്റ് ചോദിക്കണം, നിങ്ങൾക്കുള്ള ആഗ്രഹം എന്താണ്? അപ്പോൾ അവർ പറയും, നമ്മുടെ ആഗ്രഹം എന്നുള്ളത് വീണ്ടും ഒന്ന് ദുനിയാവിലേക്ക് വന്ന് സ്വതക്ക ചെയ്ത് നല്ല നിലക്ക് ജീവിക്കണമെന്ന് അവർ പറയും. അപ്പോൾ അവർക്ക് അവസരം നഷ്ടപ്പെട്ടു പോയി. നമുക്ക് അള്ളാഹു അവസരം തന്നിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാഹ് നിങ്ങൾ കഴിവിന്റെ പരമാവധി സഹായിക്കാൻ സാധ്യമല്ലേ? നിങ്ങളുള്ള ഏറ്റവും അറിയപ്പെട്ട ആളുകളിലേക്ക് ഒന്ന് എത്തിച്ച് അവരിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വീടൊന്ന് എത്തിക്കൽ മാത്രമല്ല, അവരോടൊന്ന് വിളിച്ച് പറയാം, ഇതൊരു പാവപ്പെട്ട ഉസ്താദാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് നെക്കര എന്ന് പറയുന്ന സ്ഥലം അറിയുന്ന, അവിടെ ഖത്തീബായിരുന്നു. പിന്നെ എവിടെയുള്ള ഉസ്താദ് ഖത്തീബായിരുന്നു?
ಬಿಳಿಯೂರು, ನೆಕ್ಕರೆ, പിന്നെ വീട്ടിലെ ഭാഗത്ത് മരക്കണി, പോ പിന്നെ പുത്തൂർ ഭാഗത്ത് ഡ്യൂട്ടി ആക്കിയത്.
ആ പല സ്ഥലത്തും ജോലി ചെയ്തല്ലേ? ഏത് വീട്ടിലത് അവിടെ ജോലി ചെയ്തിരുന്നു. അപ്പോ ആ ആ പല സ്ഥലത്തും ജോലി ചെയ്തു. അപ്പൊ ഉസ്താദിന് എല്ലാവർക്കും പരിചയമുണ്ട്.
പിന്നെ സകലേശ്വര ഭാഗത്ത്
നിങ്ങളെ നിങ്ങളെ നെക്കര ഭാഗ പിന്നെ മർക്കണി ആ ഭാഗത്തെല്ലാം നിങ്ങൾക്ക് ചോദ്യം ആണ്.
ആ സകലേശ്വരത്ത്, ആനമഹൽ, ಹೊಸೂರು ಎಲ್ಲ ಡ್ಯೂಟಿ ചെയ്ത.
ഉം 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 ആ എല്ലാ സ്ഥലത്തും ജോലി. അപ്പൊ അവർക്കെല്ലാം നിങ്ങൾ ചോദിക്കുക, ഇങ്ങനെ ഒരു വ്യക്തി ഉള്ളതാണോ എന്ന് കൃത്യമായി കാരണം നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടാവില്ല. എന്നാൽ ചോദിച്ചാൽ നിങ്ങൾക്ക് അവർ പറയും നമ്മളെ മഹല്ലത്ത് ഖത്തീബായിട്ടുണ്ടായിരുന്നു പല ജോലി.
ഇപ്പം ആട്ടോ ആട്ടോ തന്നെ പോകണം, കാരണം ബൈക്കിൽ പോകാൻ ആകുന്നില്ല. കാരണം ആക്റ്റീവ് എടുക്കാൻ വേണ്ടി പണമില്ല,
ഉം. എന്റെ പ്രിയപ്പെട്ടവരെ നോക്ക്.
ഗവൺമെൻറ് കിട്ടുന്നില്ല. ഞങ്ങൾക്ക് ആശ്രയിച്ച് വേണ്ടി ഇത് ബുദ്ധിമുട്ടാണ്.
ആ ഉം ഉം ഉം
കാരണം എടുക്കാൻ കൈ പൈസ ഇല്ല, തരുന്ന ആളില്ല. അതൊന്നും എല്ലാം സഹായിച്ച് എടുക്കാനേ ഉള്ളൂ.
ആ റഹ്മാനെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് ഉസ്താദിനൊരു ആഗ്രഹമാണ്. കാരണം പറഞ്ഞല്ലോ, എവിടെ പോയാലും ഓട്ടയിൽ ഓട്ടോക്ക് തന്നെ അത് കൊടുക്കാൻ പറ്റും. ഉസ്താദൊക്കെ ഒരു ആക്റ്റീവ് ഉണ്ടെങ്കിൽ ഉസ്താദ് ഓടിക്കാൻ അറിയാം. കാരണം ഇപ്പോൾ കാള് ശരിയില്ലാത്തതുകൊണ്ട് ഓടിക്കാൻ അറിയില്ലല്ലോ. പിന്നെ ഒരു ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ നാല് ചക്രമുള്ള, ബാക്കിൽ രണ്ട് ചക്രമുള്ള മറ്റേ അംഗവിക്കൽ ഇങ്ങനെ ഉപയോഗിക്കുന്ന ആക്റ്റീവ അതൊന്നും ഉണ്ടായിരുന്നുവെങ്കിൽ കുറച്ച് പെട്രോൾ ഒഴിച്ച് പോകാൻ അത്രയേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് അത്രയും ഒരു സഹായം ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങനെ ആരെങ്കിലും ഒരാൾ തന്നെ അങ്ങനെ ഏറ്റെടുക്കുന്നവരുണ്ടെങ്കിൽ ഉസ്താദിന്റെ ഗൂഗിൾ പേ നമ്പർ ഉണ്ട് ഇതിൽ. അങ്ങനെ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നിങ്ങൾ കൊടുത്താൽ മാഷാ അല്ലാഹ് ജാരിയായ സ്വതക്ക. കാരണം അള്ളാഹു എന്നും ഉസ്താദ് അതിൽ പോകുമ്പോൾ ചൊല്ലുന്ന ദിക്ർ, അതിൽ പോകുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥനകൾ എന്നും ആ കുടുംബത്തിന് കിട്ടിക്കൊണ്ടിരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവർ സാധിക്കുക. അപ്പൊ ഏകദേശം അതിലേക്ക് ഒരു നല്ല വില വരും. ഇപ്പൊ സാധാരണത്തിന് ഒരു ലക്ഷത്തോളം വരുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ കൃത്യ വില അറിയില്ല. പിന്നെ ഉസ്താദക്ക് ഇപ്പോ ഇത് നിങ്ങൾക്ക് ഗവൺമെന്റുമായിട്ട് ഇത്
ഗവൺമെൻറ് പറഞ്ഞ് അറുപത് പെർസെൻറ്റ് പറഞ്ഞു ഗവൺമെൻറ് വെള്ളാക്കി.
ഉം ഉം ഉം
ഞാൻ പുത്തൂർ ശാസ്ത്രം ചോദിച്ചു, അവൻ പറഞ്ഞു നിങ്ങൾ സുരക്ഷിതമായത് കൊണ്ട് വേറെ സെറ്റിയാണ്, അവനോട് ചോദിക്കുക അവർ തരൂ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
പിന്നെ ഞങ്ങൾക്ക് അവൻ കോൺടാക്റ്റ് ഇല്ല, അവൻ ആരും അറിയാൻ ഞാൻ പോയിട്ടുമില്ല.
ഉം ഉം ഉം
പിന്നെ നമുക്കത് രാജകീയമായിട്ട് ഞങ്ങൾ പള്ളി ഉണ്ടാവുമല്ലേ, അപ്പം ആരെയും സഹായിച്ചെങ്കിൽ നമ്മൾ അവിടെ പോകുന്ന ആവശ്യമില്ല.
ഉം അതെ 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 അൽഹംദുലില്ലാ. അപ്പോൾ പലയിടത്തും നിങ്ങൾക്ക് ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടപ്പോൾ അവിടുത്തെ ശാസകന്മാരൊക്കെ അത്ര വലിയൊരു പരിഗണന നൽകിയിട്ടില്ല എന്നാണ്. പിന്നെ അതിന്റെ പിന്നാലെ തന്നെ പോകാനും സമയം ഉണ്ടാവില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങനെ ഒന്നും ചെയ്തു കൊടുക്കാൻ ആരെങ്കിലും ഏൽപ്പിക്കേണ്ടത് ഉസ്താദിന്റെ നമ്പറാണ്. നിങ്ങൾക്ക് ഉസ്താദിനെ നേരിട്ട് വിളിക്കാം. ഉസ്താദിന്റെ സ്വന്തം നമ്പറാണ്, ഉസ്താദിനെ നേരിട്ട് വിളിക്കുക. ഉസ്താദിന്റെ ഗൂഗിൾ പേ നമ്പറാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് സാധ്യമല്ലേ ഒരു നൂറ് രൂപ, അതും സാധ്യമല്ലേ ഒരു പത്ത് രൂപ, നിങ്ങൾക്ക് എത്ര സാധിക്കുന്നു കഴിവിന്റെ പരമാവധി. നമുക്കൊരു സ്വഹാബത്തിന്റെ കഥ അറിയാലോ. കാരണം കുറച്ച് തേന് വേണമെന്ന് ആവശ്യപ്പെട്ടതാണ്, അയാൾ കൊടുത്ത വലിയ തേനാണ്. അപ്പൊ ചോദിച്ചു, നിങ്ങൾ എന്തിനാ അത്ര കൊടുത്തത്? കാരണം ആവശ്യം ഇത്രയേ ഉള്ളല്ലോ എന്ന് അവിടുത്തെ ആളുകൾ പറഞ്ഞപ്പോ ജോലിക്കാർ, ആ ആ പെൺകുട്ടിക്ക് അത്ര ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് കൊടുക്കാനുള്ള വലിയ തൗഫീക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കൊടുക്കാൻ തൗഫീക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ കഴിവിന്റെ പരമാവധി, ഒരാൾക്ക് നന്നായി കഴിവുണ്ടെങ്കിൽ നന്നായിട്ട് കൊടുക്കുക. കാരണം വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുള്ളത് ലൻ തനാൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സംഖ്യ ചെലവഴിക്കുന്നവരെ നന്മ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് സാധിക്കുന്നത്ര ഇൻഷാ അല്ലാഹ് സഹായിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ വീട് കഴിവിന്റെ പരമാവധി നിങ്ങൾ എത്തേണ്ടവിടേക്ക് എത്തണം. ഇത് ഇൻഷാ അല്ലാഹ് ഉസ്താദക്ക് ഒരു നല്ലൊരു വീട് ഇൻഷാ അല്ലാഹ് നമുക്ക് പണിയാൻ സാധിച്ചാൽ അൽഹംദുലില്ലാ നല്ലതാണ്. ഇല്ലെങ്കിൽ ഒരു വാഹനമെങ്കിലും, ഇല്ലെങ്കിൽ ഒരു വാടക, മാസത്തിലെ വാടക ഏറ്റെടുക്കാൻ ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ കഴിവുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അങ്ങനെ ഏതെങ്കിലും സംഘടനയിലും ചെറുപ്പക്കാർ അങ്ങനെ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ പിന്നെ റമദാൻ കെട്ടൊക്കെ കൊടുക്കുന്നവരാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അങ്ങനെ റമദാൻ കെട്ട് ഉസ്താദിനെ ഏൽപ്പിക്കുക. കാരണം ദൂരമുള്ളപ്പോൾ ഉസ്താദിനെ റമദാൻ കെട്ട് ഏൽപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് സാധ്യമല്ല. അപ്പൊ നിങ്ങളൊരു നിശ്ചിത കണക്കുണ്ട്, ഒരു രണ്ടായിരം രൂപ കിട്ടുക, അഞ്ചായിരം രൂപ കിട്ടുക, പത്തായിരം ഉസ്താദിന് ഗൂഗിൾ പേയിൽ കടത്ത ഉസ്താദ് രണ്ടായിരം രൂപ കടത്തിയിട്ടുണ്ട്, അത് റമദാൻ കെട്ടിന്റെ പൈസയാണ്, ഉസ്താദ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അങ്ങനെ ഏൽപ്പിക്കാവുന്നതാണ്. അതിന്റെ പണം അങ്ങോട്ട് അയച്ച് സഹകരിക്കാവുന്നതാണ്. ഏത് രീതിയിൽ നമുക്ക് സഹായിക്കാൻ സാധിക്കുന്നുണ്ടോ ആ രീതിയിലൊക്കെ നാം സഹകരിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഒരു ചെറിയൊരു ദ്വാരക്ക് എല്ലാവരും
ആമേ. പഞ്ഞീര പഞ്ഞീരാകുന്നില്ല.
ആ ഉസ്താദ് ഈ സംസാരിക്കും കൊഞ്ഞ കെട്ടുന്നോണ്ട് ആകുന്നില്ല. അതുകൊണ്ട് അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാൻ. ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് ആരോഗ്യം നൽകണേ റഹ്മാൻ. ഒരുപാട് മഹല്ലത്ത് ഖത്തീബായി ജോലി ചെയ്ത നല്ല പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ അള്ളാഹ് ഇന്ന് അന്യവന്റെ മുമ്പിൽ യാചിക്കുന്ന ഒരു അവസ്ഥയിൽ അള്ളാഹ് ഈ ഉസ്താദിനെ ആരെല്ലാം സഹായിക്കുന്നവർക്ക് ഒരിക്കലും അന്യവന്റെ മുമ്പിൽ യാചിക്കാതെ നല്ലൊരു ജീവിതം നൽകണേ അള്ളാഹ്. അപകടങ്ങളെ തൊട്ട് കാക്കണേ അള്ളാഹ്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാൻ. ആരെയും നീ അപകടത്തിൽ പെടുത്തല്ലേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് വലിയ സന്തോഷമെന്ന് പറയുന്നത് ഞാൻ റമദാനിൽ എൻ്റെ ഇത്തിക്കാഫിൽ ഇൻഷാ അള്ളാഹ് എന്നെ സഹായിച്ചവനെ ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തും. അതുകൊണ്ട് റമദാൻ എങ്ങോട്ടും പോകുന്നില്ല, ഇത്തിക്കാഫ് തന്നെ പള്ളിയിലെന്ന് അൽഹംദുലില്ലാ. അത് ആലിമിന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ, മറ്റാർക്കും അത് സാധ്യമല്ല. അള്ളാഹു നൽകുന്ന വലിയ തൗഫീഖാണ്. അള്ളാഹു നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തും എന്നുള്ളൊരു വാഗ്ദാനം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. അദ്ദുആ ദുആ എന്ന് പറഞ്ഞ ഇസ്ലാഹുൽ മുഅ്മിനാണ്, മുഅ്മിന്റെ ആയുധം തന്നെ ദുആ ആണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാ അള്ളാഹ് കഴിവിന്റെ പരമാവധി നിങ്ങൾ ഇതിന്റെ മുമ്പ് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ വിശ്വാസത്തോടു കൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ചോദിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സഹായം ഉണ്ടാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.